ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അഡീനിയം ചെടിയെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അഡീനിയം പ്രൂൺ ചെയ്യുന്ന രീതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ വീട്ടിൽ തയ്യാറാക്കി കൊടുക്കുന്ന ചില വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ചില പൊടിക്കൈകൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, നിറഞ്ഞു പൂക്കും അഡീനിയം. ഏത് കാലാവസ്ഥയിലും നമുക്ക് നിറഞ്ഞു പൂ പൂവിടാനായിട്ട് നമുക്ക് വീട്ടിൽ കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഇത് പ്രൂണിങ് കഴിഞ്ഞ് നിൽക്കുന്ന അഡീനിയം പ്ലാന്റ്സാണ് ഇത്. ഡബിൾ പെറ്റൽസ്, ബാക്കി കുഞ്ഞു തൈകളൊക്കെ വേറെയുണ്ട്. ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂൺ ചെയ്ത ശേഷം അഡീനിയം പൂത്തുലഞ്ഞ് നിൽക്കുന്ന ആ ഒരു വീഡിയോ ആണ് ഇത്. നിറയെ പൂക്കൾ, പൂക്കൾ കണ്ട് നമുക്ക് കണ്ണ് തള്ളും, അത്രയ്ക്ക് നിറഞ്ഞാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ പൂക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇങ്ങനെയുള്ള ചില പൊടിക്കൈകൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അഡീനിയം ഏത് കാലാവസ്ഥയിലും നമുക്ക് സംരക്ഷിച്ച് നിർത്താം. അതുപോലെ തന്നെ പൂക്കൾ കൊണ്ട് നിറയും. കണ്ടേ എന്ത് ഭംഗിയാന്ന് നോക്കേ. അതുപോലെ തന്നെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളറിൽ പൂക്കൾ കിട്ടുകയും ചെയ്യും. ഏത് ചില പൂക്കളുടെയൊക്കെ ആ ഒരു കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ചുമന്ന ഷെയ്ഡിലായിരിക്കും പൂക്കളുടെ ആ ഒരു കളറ്. കണ്ട് ഒരേ ടൈപ്പ് അഡീനിയം ആണെങ്കിലും പൂക്കളുടെ കളറിന് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ടോ വളത്തിൻ്റെ അനുസരിച്ചാവും ആ പൂക്കളുടെ കളറിൻ്റെ അട്രാക്ഷൻ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ യാതൊരു പൈസ ചിലവുമില്ലാതെ തന്നെ ഇതിന് ചില വളങ്ങളും പൊടിക്കൈകളും ഒക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അഡീനിയം നല്ല രീതിയിൽ സംരക്ഷിച്ച് നിർത്താനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദേ ഇത് പ്രൂണിങ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു അഡീനിയം പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ആ മുകുളങ്ങൾ ദേ ആ കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് പുതിയ മുകുളങ്ങൾ നിറയെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കണ്ടേ കാണിക്കാം. കണ്ട അപ്പുറം ഇപ്പുറവും താഴോട്ടും എല്ലാം നിറയെ മുകുളങ്ങൾ വന്നിട്ടുണ്ട്, കണ്ടില്ലേ, പുതിയതായിട്ട്. അപ്പോൾ നമ്മൾ അതിന് മേലെ പുരട്ടി കൊടുത്തേക്കുന്നത് സാഫാണ്. അതുപോലെ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഒരിക്കലും നമ്മൾ പ്രൂൺ ചെയ്ത ശേഷം അതിൻ്റെ മുകളിലോട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ മഴയുണ്ടെങ്കിൽ മാറ്റി വെച്ച് കൊടുക്കണം. അതൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് നമ്മൾ ചാനൽ സെർച്ച് ചെയ്താൽ മറ്റു വീഡിയോ കിട്ടുന്നതാവും. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ അതിന് ശേഷം അതിൻ്റെ ചുവട് നല്ലതുപോലെ ഒരു കുഞ്ഞ് നണ്ടേ ബ്ലേഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കുഞ്ഞ് കമ്പിയോ കമ്പോ ഉപയോഗിച്ച് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ചുവട് ഇളക്കി കൊടുക്കാം. മൂട് അനങ്ങാത്ത രീതിയിൽ ചുവട് ഇളക്കി കൊടുക്കാം. എപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണ് വേണം നമ്മൾ അഡീനിയം സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ നട്ട് കൊടുക്കുമ്പോൾ ഉണക്ക ചാണകപ്പൊടി നല്ലതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നിറയെ പൂക്കളും നല്ലപോലെ വേരും ഒക്കെ ഓടി നമുക്ക് നല്ല രീതിയിൽ അഡീനിയം സംരക്ഷിക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഈ ഒരു ഐറ്റമാണ്. കണ്ടില്ലേ, ഇത് കാപ്പിപ്പൊടിയാണ്.
ഈ ഒരു കാപ്പിപ്പൊടി ഞാൻ പൊട്ടിച്ച് കവറിൽ ഏതാണ്ട് ഒരു ടിന്നെടുത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സ്പൂൺ നമുക്ക് പ്രൂണിങ് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ചുവട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ചുവട്ടിലല്ല, സ്വല്പം മാറ്റിയിട്ട് നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ ഒരു കുഞ്ഞു സ്പൂണ്, കുറച്ച് മാത്രം മതി, വിറകുചാരമാണ്. പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലുള്ളതാണ് വിറകുചാരം. അതുപോലെ തന്നെ നൈട്രജൻ്റെ അളവ് കൺ നല്ല രീതിയിലുള്ളതാണ് നമ്മളുടെ കാപ്പിപ്പൊടി. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിയുമ്പോൾ നമ്മളുടെ അഡീനിയം പ്ലാന്റിന് ആവശ്യമായ എല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. നിറഞ്ഞു പൂക്കും ചെടികൾ നല്ലതുപോലെ പൂക്കാൻ പൊട്ടാസ്യത്തിൻ്റെ അളവും അതുപോലെ തന്നെ നൈട്രജൻ്റെ അളവും നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളതാണ് കാപ്പിപ്പൊടി. ഇപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം മണ്ണിലേക്ക്. എന്നിട്ട് ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്കിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നും ഒക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നോക്കി ആ മണ്ണിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടില്ലേ? നമ്മളെപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും അത് അതേപടി വാർന്നു പോകും. അപ്പോൾ കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത്യാവശ്യം ഈ ചാരം ഇട്ട് കൊടുത്തത് കൊണ്ട് മാത്രം നമ്മൾ ലേശം നല്ലതുപോലെ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും അഡീനിയം നിറയെ മൊട്ടുകളും പൂക്കളും ആയിട്ടുണ്ടാവും. ഓക്കെ.